എലി തുരന്നതോ?
സ്റ്റിക്കർ വാങ്ങിക്കാം. ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം. ഹായ് ഗായ്സ്, ഞങ്ങൾ മുംബൈ വരെ ഒന്ന് പോവാണ് ഗൈസ്.
സെഞ്ചുറി.
ഒരു ചെറിയ പരിപാടി മുംബൈയിൽ.
സെഞ്ചുറി.
ഇപ്പോൾ സമയം 3:30. നമുക്ക് ഫ്ലൈറ്റ് ഉള്ളത് എത്ര മണിക്ക്? 5:15-നാണ്. സ്പൈസ് ജെറ്റാണ്. ഡാ, ഇത് നോക്ക് പാരെ.
സ്കൂളൊക്കെ
നമ്മളെന്തിനാ പോണത്? നമ്മളെന്തിനാ പോണത് പറഞ്ഞോട്ട്.
നമ്മള് മുംബൈ ഇന്ത്യൻ ഐഡൽ. എന്താണ്?
മുംബൈ ഇന്ത്യൻ ഐഡലാ?
അല്ല, ഇന്ത്യൻ ഐഡൽ.
Indian Idol.
അതാ.
നമുക്ക് ഇവിടെ ഇന്ത്യൻ ഐഡലിൽ സെക്കൻഡ് റൗണ്ട് സെലക്ഷൻക്ക് അപ്ലൈ സെലക്ട് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് റൗണ്ട് സെലക്ഷനിലേക്കാണ് പോണത്. എന്താവും, കിട്ടോ ഇല്ല എന്നൊരു വിഷയമല്ല. നമ്മൾ പോകുന്നു,
Let's try. എൻജോയ് ചെയ്യുന്നു, പോരുന്നു.
പോകുന്നു. എന്താണ് അവിടെ ഇവിടെ ആയിട്ട് ഒന്ന് കറങ്ങി തിരിഞ്ഞ് ഒരു മൂന്നാല് ദിവസം കേറിയിട്ട് തിരിച്ച് വരുന്നുള്ളൂ എന്തായാലും. ഇപ്പം നമ്മൾ കൊച്ചി എയർപോർട്ടിലാണ്. Okay, bye guys, see you there.
See you right there.
എന്താണ് ട്രാൻസിഷൻ. ഗൈസ്, ഞങ്ങളിവിടെ ഫുള്ള് ഫുള്ള് നടക്കാനുള്ള പരിപാടിയിലാണ്.
നടന്ന് കാണട്ടെ.
ഇവിടെ ഇഷ്ടം പോലെ നടക്കാനുണ്ട്, ഇഷ്ടം പോലെ നടക്കാനുണ്ട്.
ഫ്ലൈറ്റിന് 5 മണി വരെ സമയമുണ്ട്.
എന്താ മാളോ അറിയാം എന്താണ്?
എടാ, 3:43 ആയി. ബോർഡിങ് ടൈം ആയോ?
മോർണിംഗ് ടൈം എത്ര? 4 മണിക്കല്ലേ? നമുക്ക് രണ്ട് റൗണ്ട് നടക്കുന്നതായാലും.
വാ, come on.
Guys, Kochi എയർപോർട്ടിൽ ആദ്യമായിട്ടാ മാൾ പോലെ KFC, എന്തെല്ലാം ബ്രാൻഡുകളാണ് പഠിച്ചോനെ. ഒരു മാളിലുള്ള എല്ലാ ബ്രാൻഡും ഉണ്ട്. KFC പോയോക്കെ, വാ വാ വാ. പക്ഷെ KFC നമ്മൾ തിന്നാൻ പാടില്ല.
High,
KFC is blood bro. ഇതെന്തിനാ അറിയോ? ഇത് കണ്ണാണ് അത്ര കിടക്കാനുള്ള. ഇവിടെ എത്തുമ്പോൾ ഡേഞ്ചർ ആയത്. വീടെടുക്കാനും അറിയില്ല.
എന്താ നാളെ പാട്ട് മത്സരത്തിനോ?
ആ ചെക്കന്മാരിതാ, അവരെ പിടിക്കുക.
പിന്നെ പിടിക്കാനെത്തും. ഞാൻ പേടിപ്പിക്കണോ?
ഓനേതും ഓരങ്ങട്ടാടാ.
ഇവിടെ ആണെങ്കിൽ പട്ടാളക്കാരെയൊക്കെ തോക്കൂടല്ലേ, പേടിപ്പിച്ച് നോക്കിയാ. ഇവിടെ കേടാ
ഗൈസ്, ഞങ്ങളൊരു വെള്ളക്കുപ്പി അടിച്ചു. എത്ര രൂപ?
ഒരു കാണാൻ പോയി കവർ
80 രൂപ. തനിക്കെന്താ കഴപ്പാണോ? എത്ര ലിറ്ററുണ്ടോ? ഒരു ലിറ്ററെങ്കിലും ഉണ്ടത്.
വായിച്ചൊരു സൈഡ് കഴിക്കണം. ഇനി അതിന്
ഒരു കുപ്പിക്ക് 50 രൂപ. Thank you. യോ, വെള്ളക്കുപ്പി കിട്ടി. എടാ, വണ്ടി എടുത്തിട്ടോ. ഫ്ലൈറ്റ് എടുത്ത്, ഫ്ലൈറ്റ് എടുത്ത് ചാടി പിടിച്ച് കയറാം. എല്ലാവരും താ. ഗൈസ്, ഞാൻ മമ്മൂട്ടിയായി ഗൈസ്. ആരല്ലേ ബസ്സിലൊക്കെ ഡേ ഉണ്ട് സാധനം ഉണ്ട്. നമ്മളുണ്ടല്ലോ ഗൈസ്, ഞങ്ങൾ പോകണം. അങ്ങനെ സ്പൈസ് ജെറ്റിലാണ്. സ്പൈസ് ജെറ്റ് ക്യൂ നിൽക്കണോ? വയ്യ എടുക്കടാ. ഓ ഓ, ഫ്ലൈറ്റുകളൊക്കെ എയർ ഇന്ത്യ ഉണ്ട്, എയർ എക്സ്പ്രസ് ഉണ്ട്, ഇൻഡിഗോ ഉണ്ട്. നമ്മളത് സ്പൈസ് ജെറ്റ്. സ്പൈസ് ജെറ്റ് ബസ്സൊക്കെ പോകണം. നമുക്ക് ആ ബസ്സിൽ പോകാൻ പറ്റില്ല അഫ്ലെ. നമുക്ക് ആ ബസ്സിൽ പോകാൻ പറ്റില്ല. ആ ബസ്സിൽ ഞങ്ങൾ പണ്ട് പോയി.
എന്തിന്?
ആ, പോട്ടെ പോട്ടെ പോട്ടെ. ആ, നടക്ക് നടക്ക്, മുമ്പോട്ട് നടക്ക്, മുമ്പോട്ട് നടക്ക്. അയ്യോ, ഓട്ടോമാറ്റിക് കിട്ടും. ഇവിടെ ഒരു അൾട്ടോ വരുന്നുണ്ട്.
പഴയ മോഡൽ അല്ലേ?
ആ മറ്റേ സ്കോർപ്പിയോ വരുന്നു കേട്ടോ, പച്ച. എന്താല്ലേ പേ പാർക്കിങ്ങിലിട്ടാ മാതിരി കിടക്കും, പേ പാർക്കിങ്ങിലിട്ട മാതിരി കിടക്കും.
ട്രാക്ടർ എന്തിനൂടെ
ട്രാക്ടർ ബെൽറ്റ് വലിക്കാൻ നമ്മളെ ലഗേജൊക്കെ ഇത് രണ്ടും കൂടെ കണക്ട് ചെയ്തത്.
ഇതിന്റെ ഇതിമലല്ലേ നിൽക്കണേ?
ഫ്ലൈറ്റിന്റെ ഡോർ ഇതാ, ഇത് ഡോർ.
ആ സാർ ഗൈസ്, ഇവിടെ ഡോറ് ഊരി വെച്ചേക്കണ്. ഇത് പോകുമ്പോൾ ഓക്കെ കയറട്ടെ.
പെയിന്റിംഗ് ഒന്നും പോരാ,
പ്ലെയിൻ മൊത്തം പ്ലെയിൻ മൊത്തം.
പെയിന്റിംഗ് ഒന്നും പോരാ.
ആ ആ ആ ഇയാളെന്താ പോക്കറ്റിക്കുന്നത്?
കണക്ക്.
Let's go, let's go. അയ്യോ, ഇതെടുത്ത് വെച്ചാ, ഇത് കുടിച്ചാ, ഇത് കുടിച്ചാ. എടാ, അവരുടെ ഗ്ലാസ് മാറ്റി തരാൻ പറയടാ. കാക്ക ഗ്ലാസ് മാറ്റി തരുമോ? ഫുള്ള് സ്ക്രാച്ചാണ്. അപ്പോൾ വീടെടുത്ത ക്ലിയർ ഉണ്ടാവുമോ? ഫുഡ് ഉണ്ടോ? ഫുഡ് ഇട്ടൂടെ? എടാ, ദൂരെ പറ്റും.
അത് ഞാൻ പൊളിച്ചണം. എന്തിനാ അവിടെ നിന്നോട്ടോ, ആഡ് ചെയ്തതാണ്.
ആ, ഇത് ആഡാണല്ലേ ഗൈസ്. ആർക്കെങ്കിലും വിളിക്കാന്നുണ്ടെങ്കിൽ ഈ QR scan ചെയ്താൽ മതി. എടാ, ഈ നമ്പർ പ്ലേറ്റ് എടുത്താ അതൊക്കെ ആ നമ്പർ പ്ലേറ്റ് നോക്ക്. BM B2T3M1.
ഇതിന്റെ ഉള്ളത്തെ അല്ലേ
ഇവിടുത്തെ നമ്പർ പ്ലേറ്റാ?
നമ്പർ പ്ലേറ്റ് താഴത്താക്കണം.
ഓ, KL 63 E. Oh, nice nice nice. അപ്പം ഇതെന്താ?
ചോദിച്ചൊന്നും ഉണ്ടാവില്ല.
ട്രാക്ടർ പാടത്ത് കണ്ടുക്കണ്. അതിൻ്റെ റൂട്ടുമേ
ഇജ്ജ് വെള്ളത്തിന്റെ ബോട്ടിൽ എടുക്കച്ച്
വണ്ടിയിലുണ്ട്, അല്ല ഡിക്കിലുണ്ട്,
ബാഗിലോ എന്ത് അങ്ങനെ എടുത്ത് ചെയ്യും.
ബാഗിലുണ്ട് ബാഗിലുണ്ട് ബാഗിലുണ്ട്.
എന്ത് തേങ്ങ പിന്നെ എടുത്ത്
ഇതൊക്കെ ഞാൻ വ്ളോഗ് കേട്ടിട്ടോ? അപ്പത്തെ പറഞ്ഞുതരാം, ഉറപ്പായിട്ടും കേട്ടു.
ഇത് ഉണ്ടാക്കാന്ന് ചോദിച്ചു.
ഗൈസ്, എയർ ഹോസ്റ്ററാണ്, എയർ ഹോസ്റ്റർ, ഹോസ്റ്റലല്ല. ഗ്ലാസ് ഗ്ലാസ് ഒരു ഗ്ലാസ് വെള്ളം മേടിക്കും. Thank you. ചായ ഒന്ന്
നിൽക്കണേ
ടേസ്റ്റ് ഉണ്ടോ? സ്പൈസ് ചെയ്തിട്ട് വെള്ളം.
പച്ചവെള്ളത്തിന് നാടൻ പട്ടിക്ക് ജ്യൂസാ.
ആ വെള്ളത്തിന് ചായ എത്രക്കായി?
ലൈവ് ഇട്ടാലോ? അല്ല, എത്ര കഴിയും? 79.8K.
ഓ,
ഇന്ന് 80K അടിക്കുക.
ഇത് കാണിച്ചാൽ ഡാഷ്ബോർഡ് കാണിക്കൂ. 17 മില്യൺ.
1.75 കോടി.
ഓ ഗൈസ്, സെലിബ്രിറ്റി നമ്മൾ വിളിച്ചു പോട്ടെ ഗൈസ്, സെലിബ്രിറ്റിൻ്റെ വണ്ടിയിൽ. ഗൈസ്, ഞാൻ കുറേ കാലത്തിന് ശേഷമാണ് ഫ്ലൈറ്റ് കയറുന്നത്. ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് കയറിയതാ അവസാനം ദുബായിക്ക്, പിന്നെ കയറിയിട്ടില്ല. It's been 10 11 12 1 2 3 4 7 7 കൊല്ലം.
കൊണ്ടിരിക്കുകയാണ്.
ഗൈസ്, വണ്ടിയിൽ എണ്ണ അടിച്ചുകൊണ്ടിരിക്കുക. ഭാരത് പെട്രോളിയാണല്ലേ എണ്ണ അടിച്ചുകൊണ്ടിരിക്കുക, റീഫില്ലിംഗ് ആണ്. ഇവർക്കൊക്കെ വണ്ടി കേക്കി മിനിക്ക് നടന്നോളല്ലേ. പക്ഷേ
മേനയില്ല, വൃത്തിയില്ല കേട്ടോ. അതിന്
വണ്ടി ഒരു അല്ല.
എന്താ കാര്യം? ഇതാണ് നമ്മളൊന്ന് എടുക്കാത്തത് കേൾക്കാൻ രണ്ട് മൂന്ന് ആൾക്കാരെ വേണ്ടി വരും.
ആണ്, നാലാൾ നിർത്തേണ്ടി വരും. കാറും ബൈക്കൊക്കെ ആകുമ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് കയറ്റിയാൽ മതി. ഒറ്റൊന്നും വൃത്തിയില്ല.
ഒന്ന് പാറി വരുമ്പോത്തിന് ആകെ ചളിയാവും.
അല്ല, അപ്പം ഈ മഴ പെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് വാഷ് ആവില്ലേ? ആ, നമ്മൾ ഇതിൻ്റെ മേലെ കൂടിയല്ലേ പോയത്?
സ്ലോപ്പില്ലേ മേഘത്തിൻ്റെ മേലെ കൂടെ മഴ ശരിക്കും കൊള്ളൂല, ഇറങ്ങുമ്പോഴേ കൊള്ളുള്ളൂ.
അപ്പം മഴ കൊള്ളൂല. ടെർമിനൽ 2, ഇത് ടെർമിനൽ 2 ആണല്ലോ. നമ്മൾ ടെർമിനൽ 1 അല്ലേ കയറിയെന്ന്? ചെന്താ റീലും കണ്ടിരിക്കണേ? ഓ, തന്ത വൈബ്. ഹെലികോപ്റ്റർ ഒന്ന് എയർപോർട്ട് കൊണ്ട് നിർത്തിയിട്ടാണ്, ആണ് എനിക്ക് മനസ്സിലാത്തത്. ഇതെന്ത് പ്ലെയിൻ ആർക്കെങ്കിലും അറിയോ? എനിക്ക് മനസ്സിലാവുന്നില്ല.
ഏത്
ഈ connecting to India, connecting India എന്ന് പറഞ്ഞിട്ടൊക്കെ
കണക്റ്റിംഗ് ഇന്ത്യ? അവിടെ എയർ, അത് എയർ ഇന്ത്യടാ.
അതിനിടയിൽ രണ്ട് ചിറക് വെക്കണം. അങ്ങനെ ചെറിയ പ്ലെയിന്.
ആ അതെന്തുവാ അങ്ങനെ? ഹൈ കൊലത്തും
അത് ലോറിക്ക് മേലെ ഇതില്ലാത്ത മഴ ഇതെന്താ കാട്ടുക അങ്ങനെ?
ഫ്ലൈറ്റ് എടുത്തു കഴിഞ്ഞാൽ ഒരാൾക്കൊരു മിനിമം 5000 കൂട്ടിക്കോ.
ആ,
5000 എത്ര സീറ്റ് ഉണ്ടാവും? ഒരു 100 സീറ്റ് കൂട്ടിക്കോ.
5000 ഇൻറ്റു 100.
5000 ഇൻറ്റു 100 ചെയ്തിട്ടുണ്ടെങ്കിൽ 50,000 കിട്ടി. പക്ഷെ 5 ലക്ഷം കിട്ടി.
ഓ, ഒറ്റ ട്രിപ്പിൽ 5 ലക്ഷം. എണ്ണക്കായി മൈനസ് പൈലറ്റിൻ്റെ പൈസ മൈനസ് ഫുഡ്,
ഒറ്റ ട്രിപ്പിൽ 5 ലക്ഷം. ഓ പിന്നെ ഇവൽക്കെന്താ ലാഭം?
എണ്ണക്കായി ലാഭം ഉണ്ടാകും. പക്ഷെ എണ്ണ അടിച്ച് കഴിഞ്ഞിട്ടോ, പെട്രോൾ അടിച്ച് കഴിഞ്ഞു. നമ്മൾ ഫ്ലൈറ്റ് എടുക്കുന്നതാണ്. എടാ ബസ് ഒന്നാണ് അവിടെ. എടാ ബസ് ഒന്ന്, ബസ് ഒന്ന്, ബസ്.
അതെന്താ അറിയോ, ടെർമിനലിൽ നിന്ന് ഇങ്ങോട്ട് ദൂരം ഉണ്ടാകുമ്പോൾ ഓൽക്ക് ഈ സാധനം കൊണ്ട് കയറ്റാൻ പറ്റില്ല.
അതാ. ആ,
ദുബായിലൊക്കെ അങ്ങനെയാണ്. ഞങ്ങൾ പൊതുവേ നിങ്ങൾ
ഏ ഏ അങ്ങനെ എന്താ പറയുക നിങ്ങൾ പൊതുവേ?
നീ ഒന്നും കേൾക്കണ്ട, ഇന്നെ കയറ്റ്, ആവശ്യമുള്ളതൊക്കെ കിട്ടിക്കോളും.
അന്നെ പകരിക്ക സൈനെ കൊണ്ടുവന്നാൽ മതി. എന്നാ വലിയ കണ്ടന്റ് ഉണ്ടായിരുന്നു.
എന്നാ പിന്നെ നിങ്ങൾക്ക് പാടിയാൽ മതിയല്ലോ.
ഗൈസ്, ഇതും ഫ്ലൈറ്റും ലൈവ് ഫ്ലൈറ്റ്.
അന്നെ ചോദിക്കണ്ടേ ആരാ ഓ
ഗൈസ്, ഇവിടെ ഫുള്ള് വെള്ളത്തിലാണല്ലോ കേരളം. എടാ, കേരളം മൊത്തം വെള്ളത്തിലാണല്ലോ. കേരളം മൊത്തം വെള്ളത്തിലാണ്.
കേരളം പൂര വാട്ടർ പെയിന്റിങ്.
ഗൈസ്, ബാക്കി ലാൻഡ് ചെയ്തിട്ട് കാണാം. ബായ്.
എന്തുകൊണ്ട് എലി തുരന്നതാ തോന്നുന്നു.
എന്തൊക്കെയാ വേണ്ടേ? സ്ക്രാച്ച് ഇവിടെ, ഇവിടെ തുള, മേലെ മേലെ തുള വെച്ചിട്ട്
അതേപോലത്തെ സ്റ്റിക്കർ വാങ്ങിക്കാണ്.
തുരുമ്പ് വലിച്ചു കൊടുത്തു. ഗൈസ്, ആകെ തുരുമ്പ് പിടിച്ചൊരു വണ്ടി.
ഗ്ലാസ് ഒക്കെ തേച്ച് വരുത്തി കേക്കിട്ടോ.
തേച്ച് വരച്ച് കേൾക്കണില്ലേ?
ഗ്ലാസ് മേലൊക്കെ സ്ക്രാച്ചാണ്.
ഇവിടെ നമുക്ക് ബസ്സിനാണോ ഗൈസ്? ഇവിടുന്ന് ഞങ്ങൾ ബസ്സിനാണ് പോണത്. കാണുന്നുണ്ടോ? ഇമ്മേ, അതിന് നടുവില ഇപ്പൊ പോയിന്ന് അപ്പുറത്തേക്ക് കിട്ടാ. ഇതെന്താ കൂടുതൽ ഓർഡർ? ഓ, വണ്ടി ഓഫ് ആക്കിയിട്ടില്ല ഇവര്. കാക്ക വണ്ടി ഓഫ് ആക്കിയിട്ടില്ല ഗൈസ്. ഇവര് വണ്ടി ഓഫ് ആക്കിയിട്ടില്ല കേട്ടോ. ഗൈസ്, ഞങ്ങൾ ബസ്സിൽ കയറി ഗൈസ്. ഞാൻ മറ്റേ ഇതുമാതിരി മറ്റേ ഇതുമാതിരി ഞാൻ ബസ് കയറി ഗൈസ്.
എനിക്ക് എന്റെ ബസ് കയറാനുള്ള പുതിയ കഴിഞ്ഞില്ലേ?
നമ്മൾ ഫ്ലൈറ്റ് കയറി ഗൈസ്. ഫ്ലൈറ്റിൽ ഇറങ്ങി ഗൈസ്.
ബൈക്കോടെ
ബൈക്കോടുണ്ട്, ഫോണല്ലേ, ഫോണാണ് ഗൈസ്. അവിടെ air hostess. Where is the out?
Unexpectedly പുറത്തെത്തി.
പുറത്തെത്തി. ഞങ്ങളിങ്ങനെ എത്തി ഓർമ്മയില്ല.
ഞങ്ങൾ കുറച്ചേ നടന്നിട്ടുള്ളൂ, ഇത്രയൊന്നും അല്ലല്ലോ.
ഞങ്ങൾ രണ്ടടി പുറത്ത് എയർപോർട്ടിന് പുറത്തെത്തി. ഇത്ര മുംബൈ എയർപോർട്ട് പറയാ, മുംബൈ എയർപോർട്ട് എന്താ ഇത്ര കാണാൻ സൂപ്പർ എയർപോർട്ടിനുള്ളതൊക്കെ ഇത് പുറമാണ്. പക്ഷെ നല്ല നല്ല രസമുണ്ട് കാണാൻ.
അടിപൊളി ഏരിയ. എനിക്ക് മനസ്സിലാവണില്ല, അതൊന്നും എടുത്താട്ട്.
ഗൈസ്, ഞങ്ങള് ഇവിടെ എത്തി. പക്ഷെ ഞങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ല അങ്ങോട്ട് പോകണ്ടെന്നുള്ളത്.
19th street. ആകെ അതേ അറിയുള്ളൂ.
ഞങ്ങളെ പപ്പാൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, പപ്പുബായിൻ്റെ അടുത്ത്.
പപ്പു ബായ്.
പണ്ടത്തെ ഡോണാണ്, മുംബൈ ഭരിച്ച ആളാണ്. അപ്പൊ ആളെ ഫ്രണ്ടിന്റെ ഒരു ഹോട്ടലിലേക്കാണ് പോണത്. പക്ഷെ ഞങ്ങളിപ്പോ ഊബർ ഡൗൺലോഡ് ചെയ്തുകൊണ്ടിരിക്കുക.
ഞങ്ങളെ വിൽക്കാൻ മതിയായിരുന്നു.
എടാ ഡൗൺലോഡ് ആയടാ, ഓപ്പൺ ചെയ്യ്.
എടാ നക്കി, അതല്ല എന്നോട് ഞാൻ പറഞ്ഞു ഇവിടെ ഡൗൺലോഡ് ചെയ്യണം, ഓലയിൽ നോക്കുന്നുണ്ട് ഞാൻ.
പിന്നെന്താ പ്രശ്നം?
സ്ഥലത്തിന്റെ പേരറിഞ്ഞിട്ട്
സക്കീനാക്ക 19
90 ആണോ 98 ആണോ എന്നറിയില്ല.
19 കയറാം. എടുത്ത് അതിന് സെർച്ച് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. ഇത് നമ്മുടെ സ്ഥലം അടിച്ചു കൊടുക്ക്. ആ വേർട്ടാണ് അടിക്കണ്ടേ. സോറി ഗൈസ്, കാണിച്ചു കൊടുത്താ. ഇവിടെ ഭയങ്കര ഓൾറെഡി റഷൊക്കെ, ഭയങ്കര വൈബ്രന്റ് കളേഴ്സാണ് മൊത്തം.
മൂപ്പര് നമ്പർ ഇങ്ങോട്ട് തരാൻ പറഞ്ഞാ വിളിച്ചു നോക്കാന്.
ഗൈസ് ഞങ്ങൾ അങ്ങനെ നടക്കാൻ തീരുമാനിച്ചു. നമ്മൾ ഊബർ നോക്കിയപ്പോൾ 1000 റുപ്യ ഇവിടെ നിന്ന് 6 കിലോമീറ്റർ ഉള്ളൂ. 1000 റുപ്യക്ക്
4.5.
7.6 കിലോമീറ്റേഴ്സ് ഉണ്ട്. 7.6 കിലോമീറ്റേഴ്സ് ഊബർ 1000 rupees. ഔ വെരി ചീപ്പ്.
വെരി ചില്ല്.
എന്താ പോണ ഫ്ലൈറ്റ്. അപ്പം ഞങ്ങൾ ഒന്ന് നടന്ന് നോക്കട്ടെ എന്താവുന്നാവോ. അങ്ങനെ വഴി ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് പോവാ അല്ലേ?
അതെ, ആദ്യം ഏരിയ ഒന്ന് പരിചയപ്പെടാൻ.
Yes, first time in Mumbai. First ടൈമാ?
ആ, മുംബൈയിൽ ഫസ്റ്റ് ടൈമാണ്.
ആരും അടിച്ചോണ്ട് കൊണ്ടോണ്ട് നോക്കിയാൽ മതി, വേറെ ഒന്നും പ്രശ്നമില്ല. എത്ര നടന്നാലും വേണ്ടില്ല.
നമ്മളെ തന്നെ കൊണ്ടുപോകുന്നുള്ള പേടി.
പക്ഷെ ഞങ്ങൾ വന്നപ്പോ എന്തോ ഇത് ബ്ലോക്കല്ലേ, കണ്ടിട്ട് തന്നെ പേടിയാണ്. ഷോപ്പ് ഫുൾ ബ്രേക്ക് ലൈറ്റുകള്.
ആ ബ്ലോക്കിലൂടെയാണ് നമുക്ക് ഇനി പോകാനുള്ളത്.
ഞങ്ങള് അയ്യവാ ഒരു ആലോക്കടാ
അവിടെ പോയി സ്റ്റേ അടിച്ചാലോ?
അപ്പോൾ ഞങ്ങൾ നടന്ന് നോക്കട്ടെ, എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ ഇടാം. ഗൈസ്, ഞങ്ങൾ
സാക്കിനാക്കയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു വെറൈറ്റിക്ക് നടന്നു.
മുമ്പി.
ഞങ്ങൾ ഊബർ വിളിച്ചപ്പോൾ 1000 റുപ്യ. പിന്നെ പിന്നെ എന്തിനാ 1000 റുപ്യ ലാഭം നോക്കിയതാ.
നടന്നു നോക്കായേ.
ഒരു 7 കിലോമീറ്റർ ഉണ്ടായിരുന്നു.
പിന്നെ എത്തി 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 പറഞ്ഞിട്ട് ഇവിടെ എത്തി.
ഞങ്ങളിപ്പോൾ നടന്നപ്പോൾ ഇനി 2 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ പിന്നീടാണ് ഞങ്ങൾ അറിഞ്ഞത് ഇവിടെ മെട്രോ ഉണ്ടെന്ന്. ഇനിയിപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് 2 കിലോമീറ്റർ അപ്പുറത്ത് സ്റ്റേഷൻ ഉണ്ട് മെട്രോൻ്റെ, അവിടെ പോയി നോക്കുക. വാ, ഇവിടെ നല്ല രസമുണ്ട്. ഇത് അണ്ടർഗ്രൗണ്ട് മെട്രോ കാണിച്ചു കേട്ടോ ഗൈസ്, നോക്ക്.
അണ്ടർഗ്രൗണ്ട് അല്ല മെട്രോ.
പിന്നെ വാവ്, എങ്ങനെ പോവാം. First aid room, ticket office, oh customer കെയറോ. വാട മോനെ, സീനാട്ടോ ഇവിടെ. ഇത് നൈസ് സ്ഥലം, നൈസ്. അതെന്താ ഇവിടുന്ന് സക്കിനാക്കി അല്ലേ ഗൈസ്? ഞങ്ങൾ സക്കിനാക്കി, ഞങ്ങളെ റൂം ഹോട്ടൽ അവിടെ, ഞങ്ങളെ പപ്പുബായിൻ്റെ ഹോട്ടൽ അവിടെയാണ്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കും. എന്താ തിരക്ക് വായോ, ഇതിനുള്ളിൽ കൊണ്ട് കയറാം.
സാധനങ്ങൾ ശ്രദ്ധിച്ചോ, ഒരു ഇറങ്ങണ്ട ഇറങ്ങി.
ഗൈസ്, ഇനിയോ സാധനം ശ്രദ്ധിക്കണം, അടിച്ചോണ്ട് പോകും തോന്നുന്നുണ്ട്. നമുക്ക് ഉള്ളിൽ കയറാം ബാബാ. ഗൈസ്, ഇവിടെയാണ് സ്റ്റേ. ഇതാ ഇതാണ് നമ്മളെ
അങ്ങനെ നമ്മൾ ധാരാവിയിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതാ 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 ഇത് ഞങ്ങളെ പപ്പുബായിന്റെ
ये हमारा പപ്പു ഭായി की दोस्त की ഹോട്ടൽ ഹൈ.
ദോസ്ത്. പപ്പുബായി ആരാന്നറിയോ?
മോനെ തട്ടിക്കൊണ്ടൽ ടീമാണ് ഇട്ടത്.
അല്ല, ഏത്
എടാ ഇത് മറ്റേ വണ്ടിയല്ലേ ഇവന്റെ ധാരാവിന്ന് കൊച്ചിനനി പേരുന്ന വണ്ടിയല്ലേ ഇത്?
ആ വണ്ടിയാണിത്? അതന്നെ, കൊച്ചു ലൈഫിലുണ്ട്.
നല്ല ഫ്രഷ് റോഡാണ്.
ഗൈസ്, ഞങ്ങൾ ഒന്ന് ഫുഡ് കഴിക്കാൻ ഇറങ്ങിയതാണ്. ഫുഡ് കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കണം. നാളെ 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 എപ്പോഴാ പരിപാടി?
നാളെ ഏർലി മോർണിംഗ് 9:30.
ഏഴ് മണി 9:30-ക്കാണ് പരിപാടി. ഛേ, 9:30-ക്കാ പരിപാടി. പെട്ടെന്ന് വന്നു
നമ്മൾ ഇവിടുന്ന് ഇറങ്ങി പോകുന്നത്
മെട്രോ എത്തി. പാനിപ്പൂരി വേണോ? പാനിപ്പൂരി, പാനിപ്പൂരി, മസാല പൂരി.
ഇത് പൗച്ചാണോ?
വേണ്ട. ഞാൻ ഇങ്ങനെ പിടിച്ചിട്ട് ഫോൺ തട്ടി പിടിച്ചിട്ടുണ്ടോ ഓരോല്?
അങ്ങനൊന്നും കൊണ്ടുപോകണില്ലടാ.
ആ, കുഴപ്പമില്ല.
ഇവിടെ അങ്ങനെ ടീമുകളൊന്നും കാണില്ല. ഡൽഹിയിലാണെങ്കിൽ പോയി പോണ്ട സമയം കഴിഞ്ഞ്.
ഗൈസ്, ഞങ്ങൾ ഫുഡ് സ്പോട്ട് തപ്പി ഇറങ്ങിയതാണ്. സുപ്രീം റെസ്റ്റോറൻറ്റ് ഉണ്ട്, പോണോ?
അല്ല ജ്യൂസ് വല്ലതും കുടിക്കണോ?
Veg, non veg? Veg കഴിക്കണം. ദേ ഒരു പുലി.
ഇവിടെ ഒരു പുലി.
ഗൈസ്, ഇവിടെ ഫുഡ് കഴിക്കാൻ സ്ഥലങ്ങളൊന്നും കാണുന്നില്ല. പക്ഷെ ഇഷ്ടം പോലെ ബാറുകളുണ്ട്.
ആവശ്യത്തിലേറെ ബാറുകളുണ്ട്.
ഒന്നതവിടെ, ഒന്നതവിടെ, ഇത് വേറൊന്നത് ഇവിടെ. മുക്കിലും മൂലയിലും ബാറ്. ഒരു മര്യാദക്കുള്ള ഫുഡ് സ്റ്റോർ. അത് ചക്കര സ്റ്റോറാ. അവിടെ നിന്ന് ചക്കര കിട്ടുമോ?
ചക്ര റെസ്റ്റോറൻറ്റ് അതും ബാർ.
ചക്കര അതും ഫുൾ ബാർ. എന്താ പോ മനുഷ്യന്മാർക്ക് ഇവിടെ ചോറുന്നുണ്ടേ? ഏ ആ വെജിറ്റേറിയൻ റെസ്റ്റോ ബാർ. ആ vegetarian നോക്ക്.
അതും vegetarian bar, Veg bar.
Veg കാണുന്നുണ്ടോ? വെജിറ്റേറിയൻ ബാർ. എന്താ പോ, എങ്ങോട്ടാണ് ഈ സമൂഹം പോകുന്നത്?
എന്താണ് കേരളത്തെ എങ്ങോട്ടാ പോണത്? ചേ മുംബൈ എങ്ങോട്ടേ പോണത്? ഈ ധാരാവി ധാരാവി എന്ന് കേട്ടിട്ടുണ്ടോടാ?
ഗൈസ് നോക്കട്ടെ എന്തേലും കിട്ടുമെന്ന്. എങ്ങോട്ടും നടക്കണം മോനെ, എന്നെ വെയ്യട്ടെ നടക്കാൻ, കാലുണ്ട്. ഓൾറെഡി ഒരു 6 കിലോമീറ്റർ നടന്നു.
ഒരു കാര്യമില്ല, വാ തിരിച്ചടക്ക്.
ഗൈസ് ഒടുവിൽ ഞങ്ങളൊരു റെസ്റ്റോറൻറ്റിലെത്തി.
വെള്ളം കറ.
ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് കഴിയുമ്പോൾ അടുത്ത ഗ്ലാസ് വെള്ളം കൊണ്ടു തന്നു. ഫുഡ് ഇപ്പോൾ വരികയാരം. നല്ല ഉറക്കം വരുന്നുണ്ട്. Bye guys, that's for today. ഇതിങ്ങനെ ഒരു ബ്ലോഗ് ആക്കാം അല്ലേ, നാളത്തെ നാളാക്കാം. അപ്പോൾ സ്റ്റേ ട്യൂൺ ഫോർ ടുമാറോ. നാളെയാണ് മെയിനായിട്ട്, നാളെയാണ് നമ്മളെ മെയിൻ ഇവൻറ്റ് നാളെയാണ്. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്, ബൈ.